ഇനിയൊരു വീട് അല്ലെ, അതിലേക്കും നിഖില കടക്കാനായിട്ട് പോവാണ്. അപ്പം ചേച്ചിയുടെ ആ ഒരു സ്വപ്നത്തിന് ഞങ്ങളെ കൂടെ ചേർത്ത് പിടിക്കുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുകയാണ്. അപ്പൊ അതിനെക്കുറിച്ച് എന്താ പറയാനായിട്ടുള്ളത് നമ്മളുടെ കമ്പനീനെ? യെസ്, അതിനെക്കുറിച്ച്.
ഞാൻ വീട് വാങ്ങുമ്പോൾ ഒബ്വിയസ്ലി ഞാൻ എന്തായാലും ഞാൻ എന്താണ് ചെയ്യണമെന്നുള്ളത് ഒബ്വിയസ്ലി നോക്കിയിട്ട് ഞാൻ ചെയ്യാം.
പുതിയ സിനിമകളെ കുറിച്ചുകൂടെയുള്ള വിശേഷങ്ങൾ.
പുതിയതായിട്ട് ഇപ്പോൾ ഗുരുവായൂരമ്പലം നടയിൽ ഷൂട്ട് കഴിഞ്ഞു. ഇപ്പോൾ ഗെറ്റ് സെറ്റ് ബേബി എന്ന് പറഞ്ഞൊരു സിനിമ ഷൂട്ട് നടക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് മാർച്ചിൽ ഇപ്പോൾ അടുത്ത പ്രോജക്റ്റ് തുടങ്ങും. സോ അതിൻ്റെ ഒരു ഒഫീഷ്യൽ അനൗൺസ്മെന്റ് ആവുന്നു.
അപ്പൊ എന്തായാലും ഇനിയും ഞങ്ങളുടെ പ്രേക്ഷകരുടെ മനസ്സിൽ കാത്തു സൂക്ഷിക്കുന്ന ഒരു പിടി നല്ല കഥാപാത്രങ്ങൾ സമ്മാനിക്കുവാനായിട്ട് ചേച്ചിക്ക് സാധിക്കട്ടെ. ഞങ്ങൾ അതിനു വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ്. അപ്പം ഇനിയുള്ള കരിയറിലും എല്ലാവിധ പ്രാർത്ഥനകളും ആശംസകളും നേരുകയാണ്. Thank you ചേച്ചി, thank you so much. And of course നമ്മളുടെ ബാക്ക് ബോൺ ആയിട്ടുള്ള രണ്ട് പേര്, അവരെ കൊണ്ട് കൂടെ നമുക്ക് സംസാരിപ്പിക്കേണ്ടതായിട്ടുണ്ട്. ആൻഡ് യെസ്, ഇന്നേ ദിവസം ഇവിടെ
First of all, Prime Leon Builders, thank you so much for inviting me to be a part of your new venture. കാരണം ഇവിടെ ഇങ്ങനെ ഒരു പുതിയ കൺസ്ട്രക്ഷൻ കമ്പനിയായിട്ട് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഒരുപാട് കൺസ്ട്രക്ഷൻ കമ്പനികളുണ്ട്. So you have a tight competition here. പക്ഷെ എന്നിട്ടും നിങ്ങൾ ഇവിടെ വന്നിട്ട് ഇങ്ങനെ ഒരു ലോഞ്ച് ചെയ്യണം എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കോൺഫിഡൻസും നിങ്ങളുടെ ഒരു ഇതും നിങ്ങളുടെ ഒരു പവറും ഉള്ളതുകൊണ്ടാണ്. So first of all, all the best. ഇവർക്ക് ഒരുപാട് നല്ല മോട്ടോ ഉണ്ട്, നല്ല ഒരു വിഷൻ ഉണ്ട്. സോ വെരി ഹാപ്പി ഇങ്ങനെ ഒരു വിഷനുള്ള ഒരു കമ്പനിയുടെ, ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയുടെ പാർട്ടായിട്ട് അവരുടെ ഇനാഗുറേഷൻ വെഞ്ചറിന്റെ ഭാഗമായിട്ട് ഇവിടെ നിൽക്കാൻ സാധിച്ചതിൽ. എന്നെ ഇവിടെ ഇൻവൈറ്റ് ചെയ്തതിന് ഒരുപാട് ഒരുപാട് നന്ദി. മുംബൈ ബേസ്ഡ് ആയിട്ടുള്ള ഒരു കമ്പനിയാണ്. അപ്പോൾ അവർ കേരളത്തിൽ വന്നിട്ട് ഇങ്ങനെ ഒരു കൺസ്ട്രക്ഷൻ കമ്പനി തുടങ്ങുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഇവിടുത്തെ സാധ്യതകൾ അറിയാം. So all the best and congratulations for this.
എന്ന ആഗ്രഹത്തോടു കൂടിയാണ് യുവ സംരംഭകർ, എനിക്ക് തോന്നുന്നു വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ഈ ഒരു ബിസിനസ് രംഗത്ത് തങ്ങളുടേതായ മുഖമുദ്ര പതിപ്പിക്കുവാൻ സാധിച്ച വളരെ ടാലന്റഡ് ആയിട്ടുള്ള രണ്ട് പേരാണ് ഈ ഒരു സംരംഭത്തിന്റെ ബാക്ക് ബോൺ എന്ന് പറയുന്നത്. ഞങ്ങൾക്കും ഒരുപാട് ഒരുപാട് സന്തോഷവും അതിനേക്കാൾ ഒരുപാട് അഭിമാനവുമുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ഈ ഒരു വേദിയിൽ ഇനി എല്ലാവരും ഒരുപോലെ കാത്തിരിക്കുന്നത് ഓഫ്കോഴ്സ് നിഖിലയുടെ വാക്കുകൾക്ക് വേണ്ടിയിട്ടാണ്. ഞങ്ങൾക്കറിയാം, ഒരുപാട് ഒരുപാട് മലയാളികൾക്ക് ഒരു ഇൻട്രൊഡക്ഷനൊന്നും ആവശ്യമില്ല. വളരെ സൗമ്യയായിട്ട് എപ്പോഴും വളരെ പ്രസന്നവതിയായിട്ട് ചിരിച്ചുകൊണ്ട് എല്ലാവരെയും അഭിസംബോധന ചെയ്യുന്ന ഞങ്ങളുടെ വീട്ടിലെ ഒരു കുട്ടി എന്നുള്ളൊരു ഫീലിലാണ് ഞങ്ങൾ എപ്പോഴും നിഖില ചേച്ചി അല്ലെങ്കിൽ നിഖില എന്ന് വിളിക്കാനുള്ളൊരു ധൈര്യം ഞങ്ങൾക്കുണ്ട്. കാരണം അത്രയും സ്നേഹമാണ് ഞങ്ങൾക്ക് nikhilavimal എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയോടും ആ ഒരു നടിയോടും. ഓർത്തിരിക്കാൻ ഒരുപാട് നല്ല നല്ല കഥാപാത്രങ്ങൾ ഞങ്ങൾക്ക് സമ്മാനിച്ചിട്ടുണ്ട്. എനിക്ക് എന്റെ ഫേവറേറ്റ് ഓഫ് കോഴ്സ് അൽഫോൻസാമ്മയാണ്. അതിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ ഒരുപാട് ഒരുപാട് നല്ല സിനിമകൾ. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളൊക്കെ വെയിറ്റ് ചെയ്യുന്നത് ആർക്ക് വേണ്ടിയിട്ടാണ്? ആർക്ക് വേണ്ടിയിട്ടാ? ആ, ഓക്കെ.